ഇന്ന് വന്നിരിക്കുന്ന നിങ്ങളെ ഒരു പുതിയൊരു യു എസ് ബി ബോർഡ് പരിചയപ്പെടുത്താനാണ്. അതായത് മാർക്കറ്റിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു two point one U S B ബോർഡാണ് പരിചയപ്പെടുന്നത്. നമ്മൾ ടു പോയിന്റ് വണ്ണിൻ്റെ ഒക്കെ റിമോട്ട് കിറ്റ് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പുതിയൊരു യു എസ് ബി ബോർഡാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ചെലവ് കുറഞ്ഞ് നമുക്ക് ടു പോയിന്റ് വൺ ഒക്കെ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബോർഡ്. ഇതിലെ പ്രത്യേകതകളും ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് normal U S B board പോലെ തന്നെ ഇത് അതുപോലത്തെ ഒരു പാക്കറ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ മോഡൽ എന്ന് പറയുന്നത് സീറോ എയ്റ്റ് ടു എന്ന് പറയുന്ന ഒരു മോഡൽ സീരീസിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെ കൂടെ തന്നെ ഇതുപോലെ ജി സ്റ്റാറിന്റെ നല്ല ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു റിമോട്ട് ഉണ്ട്. പിന്നെ ഇതിന്റെ കൂടെ കേബിൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊരു എൻകോഡറാണ്. അതായത് ഇത് കണക്ട് ചെയ്തിട്ട് നമുക്ക് input സെലക്ട് ചെയ്യാനൊക്കെ ഒരു എൻകോഡർ. പിന്നെ ബാക്കി നമ്മുടെ സ്റ്റീരിയോ ഔട്ടിനും അതുപോലെ തന്നെ നമ്മുടെ സ്പീക്കർ ഔട്ടിനൊക്കെ ഉള്ളൊരു കണക്ഷനാണ്.
അപ്പോൾ ഇങ്ങനെയാണ് ഈ ബോർഡ് വരുന്നത്. നോർമൽ യു എസ് ബി ബോർഡിൻ്റെ അത്രയും സൈസേ കാര്യങ്ങളുള്ളൂ. ഡിസ്പ്ലേ മാത്രം നമുക്ക് കുറച്ചൊരു വലിയൊരു സൈസ് വന്നിട്ടുണ്ട്. അത് മാത്രമേ ഇതിൻ്റെ അകത്ത് ഒരു ബോർഡിൽ വന്നിരിക്കുന്ന ചേഞ്ചസുകൾ. പിന്നെ നമുക്കിതിലേക്ക് നോക്കുവാണെങ്കിൽ അറിയാം, അതായത് കുറേ സോക്കറ്റ് കണക്ഷൻസുകൾ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇതിൻ്റെ ഫൈവ് വോൾട്ടേജ് വർക്കിംഗ് വോൾട്ടേജ് എന്ന് പറയുന്നത് ഇതിന് ഫൈവ് വോൾട്ടേജ് ആണ്. ഇതിൻ്റെ അടുത്ത് തന്നെ sub out കൊടുത്തിട്ടുണ്ട്. അതായത് ഇതൊരു two point one U S B ബോർഡാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു sub out വന്നിട്ടുണ്ട്. പിന്നെ മൂന്ന് aux input ആണ് ഇവിടെ ഉള്ളത്. പിന്നെ ഓഡിയോ ഔട്ട്, അതുപോലെ തന്നെ അടുത്തത് ഇത് എൻകോഡറിന് വേണ്ടി. അപ്പോൾ നമുക്കിതുപോലെ എൻകോഡർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് input സെലക്ട് ചെയ്യാനും ഓഡിയോ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിൻ്റെ റിമോട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ആയിട്ടുള്ളൊരു റിമോട്ടാണ് ഇവരിത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു പവർ ഓൺ ഓഫ് സ്വിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇത് മോഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ട്രിബിള്, നമുക്ക് ബാസും ട്രിബിളും അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അടിയിൽ ഇതിൻ്റെ ബാസും വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് സബിൻ്റെ വോളിയം നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കുറയ്ക്കാനും കൂട്ടാനും സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അടുത്തൊരു ഓപ്ഷൻ ഉണ്ട്, ടു പോയിൻറ്റ് വൺ ആക്കാൻ വേണമെങ്കിൽ നമുക്ക് ടു ആക്കാം. അതായത് നല്ലൊരു ഓപ്ഷനാണ്. ചില സമയത്ത് നമുക്ക് സബ് വേണമെങ്കിൽ സബ് നമുക്ക് ഓഫ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓഡിയോ ഫയലിന് വേണ്ടിയാണ്. അടുത്തത് നമ്മൾ താഴത്തേക്ക് നോക്കുവാണെങ്കിൽ ഇക്വലൈസർ, റീസെറ്റ്, ഇത്രയും കാര്യങ്ങളാണ് ഈ റിമോട്ടിൽ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള രണ്ട് ബാറ്ററിയൊക്കെ വെച്ച് ഉപയോഗിക്കുന്ന നല്ലൊരു റിമോട്ട് തന്നെയാണ് ഇതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്കൊരു ഫൈവ് വോൾട്ടേജ് കണക്ഷൻ കൊടുത്തിട്ട് ഇതെങ്ങനെ വർക്കിംഗ് എങ്ങനെയാണെന്ന് കൂടെ നോക്കാം.
അപ്പോൾ ഇതിലേക്കൊരു ഫൈവ് വോൾട്ടേജ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡിസ്പ്ലേ ഒരു ബ്ലൂ കളറാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ക്വാളിറ്റി ലുക്ക് നമുക്കിതിന് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് മോഡ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ മൂന്ന് ഓക്സ് ഇൻപുട്ടുകൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. Aux one, aux two, aux three എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു പുതിയൊരു അപ്ഡേഷനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ U S B, Bluetooth, F M ഇത്രയും ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി റിമോട്ടിലേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ട്രിബിൾ നമുക്ക് കണ്ടില്ലേ മൈനസ് ചെയ്യാനും കൂട്ടാനും സാധിക്കുന്നുണ്ട്. പന്ത്രണ്ട് വരെ മാക്സിമം ഇതിൻ്റെ അകത്ത് ട്രിബിൾ നമുക്ക്
കൂട്ടാം. അതുപോലെ ബേസും വേണമെങ്കിൽ മൈനസ് ചെയ്യാനും കൂട്ടാനും നമുക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു ഓപ്ഷൻ സബിൻ്റെ വോളിയം നമുക്ക് കൂട്ടാം, കാരണം ഇതൊരു two point one U S B ആയതുകൊണ്ട് തന്നെ. പിന്നെ അടുത്ത സബിൻ്റെ വോളിയം നമുക്ക് സബ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് കുറയ്ക്കാൻ സാധിക്കും. ഇതിൻ്റെ അടുത്ത് പിന്നെ നമുക്ക് ഇതിൻ്റെ മാസ്റ്റർ വോളിയം കൂട്ടാനും കുറയ്ക്കാനും നമുക്ക് അടുത്തൊരു ഓപ്ഷൻ ഉണ്ട്. അതും ഒരു മുപ്പത് വരെ പോകുന്നുണ്ട്. പിന്നെ അടുത്ത മെയിൻ ഒരു പുതിയൊരു ഓപ്ഷൻസിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത് ഈ യു എസ് ബി ബോർഡിന് ടു പോയിൻറ്റ് വൺ ചാനലായിട്ടും അല്ലെങ്കിൽ ടു ചാനലായിട്ടും നമുക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ടു ചാനൽ ഇട്ടിട്ട് നമുക്ക് സബിൻ്റെ വോളിയം കൊടുത്താൽ വരത്തില്ല, കാരണം സബ് അവിടെ കട്ടാവും. അതേപോലെ ടു പോയിൻറ്റ് വൺ ഇട്ടിട്ട് നമ്മൾ സബ് വോളിയം നോക്കുവാണെങ്കിൽ സബിൻ്റെ വോളിയം കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. അത് പുതിയൊരു അപ്ഡേഷൻസാണ്, നല്ലൊരു ഫംഗ്ഷനുമാണ് താനും. ചില സമയത്ത് നമുക്ക് സബ്ബ് വേണ്ടെങ്കിൽ സബിന് നമുക്കിത് ഓഫ് ചെയ്യാൻ വേണ്ടി അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്ത് ഇക്വലൈസർ വന്നിട്ടുണ്ട്. ഇക്വലൈസറിൻ്റെ അകത്തും നമുക്ക് normally U S B board കാണുന്ന പോലെ തന്നെ റോക്കും ജാസ്, ക്ലീന്, ക്ലാരിറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റെഗുലറായിട്ടുള്ള ഓപ്ഷൻസൊക്കെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണെങ്കിലും നല്ലൊരു ക്വാളിറ്റിയും നല്ലൊരു പെർഫോമൻസും നമുക്ക് രണ്ടിനും കിട്ടുന്നുണ്ട്. ക്വാളിറ്റി ആയിട്ടുള്ളൊരു യു എസ് ബിയും അതുപോലെ തന്നെ ഒരു റിമോട്ട് ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ ഞാൻ വീഡിയോയുടെ കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്യുക. ആവശ്യക്കാർക്ക് നമ്മുടെ സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതുള്ളൂ, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതിയാവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുതിയ ചാനലായ DENX ഓൺലൈൻ എന്ന ചാനലും കൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇത് സംബന്ധമായിട്ട് വരുന്നത്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.